ആലുവയിൽ കട ഉടമകൾ നോ പാർക്കിംഗ് ബോർഡ് നീക്കിയത് പോലീസ് നിർദ്ദേശത്തെ തുടർന്നെന്ന് സ്ഥിരീകരണം. ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം സ്ഥാപിച്ച ബോർഡുകളല്ല നീക്കിയതെന്നും പോലീസ് അറിയിച്ചു. നോ പാർക്കിംഗ് ബോർഡുകൾ എടുത്തു മാറ്റിയ സംഭവത്തിൽ അടിയന്തരമായി അന്വേഷിച്ച് നടപടി സ്വീകരിക്കാൻ ഗതാഗത മന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പോലീസും ട്രാഫിക് പോലീസും ചേർന്ന് സ്ഥാപിച്ച ബോർഡാണ് കടയുടമകൾ നീക്കം ചെയ്തത്. സുധീഷ് ഗോപാൽ ഒരിക്കൽ കൂടി ചേർന്നുണ്ട്. സുധീഷ, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നത്?
വിഷ്ണു, ആലുവ പറവൂർ കവലയിലാണ് ഇത്തരത്തിൽ നോ പാർക്കിംഗ് ബോർഡ് മാറ്റിയതുമായി ബന്ധപ്പെട്ട് ഒരു ഒരു വിവാദം ഉണ്ടാവുന്നത്. ഇത് കഴിഞ്ഞ ദിവസം പരസ്യമായാണ് ഇത്തരത്തിൽ ബോർഡ് മാറ്റിയത്. അതിൻ്റെ ദൃശ്യങ്ങൾ അവിടെ രണ്ട് ഉപ്പേരി വിൽപ്പന കടകളുണ്ട്. ആ രണ്ട് കടകളിലെ ജീവനക്കാരാണ് ഇത് ബോർഡുകൾ മാറ്റിയത്. ഇതിൻ്റെ ദൃശ്യങ്ങൾ ഇവർ തന്നെ പകർത്തി പുറത്തുവിടുകയായിരുന്നു. ആ രീതിയിൽ നേരത്തെ തന്നെ ഈ രണ്ട് കടകളും തമ്മിൽ ചില തർക്കങ്ങളുണ്ടായിരുന്നു. കാരണം അതുവഴി പോകുന്ന വാഹനങ്ങൾ തടഞ്ഞു നിർത്തി ഇവർ ഉപ്പേരി വിൽക്കാൻ ശ്രമിക്കുകയും അവിടെ പാർക്ക് ചെയ്യുകയും ചെയ്യും. ഇത്തരത്തിൽ ആര് വിളിച്ചിട്ടാണ് വണ്ടികൾ വന്നത്, ഇല്ലെങ്കിൽ ആൾക്കാർ അവിടേക്ക് വരുന്നതിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ പതിവായതോടെയാണ് ഇവിടെ നോ പാർക്കിംഗ് ബോർഡുകൾ സ്ഥാപിക്കാൻ പോലീസ് തീരുമാനിച്ചത്. ഇത് എന്നാൽ ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് വെച്ച ബോർഡുകളായിരുന്നില്ല അത്. ഇന്ന് പോലീസ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായതോടെ, അതോടൊപ്പം തന്നെ ഗതാഗത മന്ത്രി നേരിട്ട് ഇടപെട്ടതോടെ അവിടെ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം എത്തി പരിശോധിച്ചപ്പോഴാണ് ഗതാഗത മന്ത്രി നിർദ്ദേശിച്ചിട്ട് സ്ഥാപിച്ച ബോർഡുകളായിരുന്നില്ല ഇത്, ഇവരുടെ തർക്കങ്ങൾ പരിഹരിക്കുന്നതിനായി സ്ഥാപിച്ച ബോർഡുകളായിരുന്നു അത്. അന്വേഷണത്തിൽ പോലീസിന്റെ എസ് ഐയുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ഈ ബോർഡുകൾ മാറ്റിയതെന്നും വ്യക്തമായി. കാരണം ഈ ബോർഡുകൾ സ്ഥാപിച്ചത് കൊണ്ട് തന്നെ അവിടെ വണ്ടികൾ നിർത്തുകയോ ആൾക്കാർ കടയിലേക്ക് വരികയോ ചെയ്യുന്നില്ലെന്ന് പറഞ്ഞ് ഇവർ തന്നെ പോലീസിനെ സമീപിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ എസ് ഐ നിർദ്ദേശിച്ചത് പ്രകാരമാണ് ഈ ബോർഡുകൾ മാറ്റിയതെന്നാണ് ഇപ്പോൾ പോലീസ് നൽകുന്ന വിശദീകരണം. നേരത്തെ ഒരു തെറ്റിദ്ധാരണ പരന്നതാണ് ഇത്തരത്തിൽ ഗതാഗത മന്ത്രി നിർദ്ദേശിച്ചതിനെ തുടർന്ന് ഗതാഗതക്കുരുക്കിന് പരിഹാരമായി സ്ഥാപിച്ച ബോർഡുകളാണ് മാറ്റിയെന്നതാണ് പോലീസിന്റെ വിശദീകരണം. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.